അക്ബർ നമ്മുടെ പുതിയ മെമ്പറെ ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ കൈ വിറക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, വലിയ വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്രത്തോളം യൂസ്ഡ് കാർ ഡീലേഴ്സിന്റെ ഒക്കെ കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ആക്ച്വലി ഈ ഒരു ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ഒരു സ്വിഫ്റ്റ് എടുത്തിട്ടാണ്. ഇന്നിപ്പോ കാറും ബൈക്കും ഒക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് നമ്മളെടുത്ത് കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പണികൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് പാഠങ്ങൾ ഞാൻ പഠിച്ചു. എന്തായാലും ഇന്നിപ്പോ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്ന സമയത്ത് കണ്ടുമുട്ടിയ ഒരുപാട് ഡീലേഴ്സിനെ എനിക്ക് ഇവിടെ കാണാൻ പറ്റി. പുതിയ പുതിയ ആളുകളൊക്കെ കണ്ടായിരുന്നു. ആരെയും നേരിട്ട് കുറച്ചും കൂടെ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. എന്തായാലും വഴിയെ നമുക്ക് പരിചയപ്പെടാം. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് പെൺകുട്ടികളും ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ നിലവിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് വണ്ടികൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. വരട്ടെ എന്നാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. Because എന്നെ ഇൻസ്പയർ ചെയ്ത് പെൺകുട്ടികൾ വരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു യോഗത്തിലേക്ക് എനിക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എന്തായാലും ഇനിയുള്ള എല്ലാ യോഗത്തിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യോ? ഓക്കെ, എന്റെ പേര് ലിൻസി മരിയ എന്നാണ്. ഇവിടെ ചളിക്കോട്ടത്താണ് എന്റെ വീട് വരുന്നത്. ഞാൻ കൂടുതലും ഓൺലൈനിൽ കൂടെ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. Lichuzz Kochikari Achayathi എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൂടെയാണ് ഞാൻ കൂടുതലും വാഹനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ. അതൊക്കെയാണ് ഞാൻ എന്താണെന്നുള്ളത് ഇപ്പൊ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും വഴി എന്തായാലും പരിചയപ്പെടാം. Okay.
Okay, thank you Lincy.
Thank you.